ഹലോ, എന്താണ് ബായ് വന്നിട്ടോ? Cooking with Bhai. Cooking ബായിന്ന് ഒരു കലം ബീഫായിട്ടാ വന്നിക്കണേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി ബീഫ് കൊണ്ടാണ് കേട്ടോ. വായോ, നമുക്കൊന്ന് അടുപ്പ് കത്തിക്കാം. അപ്പൊ ഉരുളി വെക്കാം കേട്ടോ. അപ്പൊ ഉരുളി ചൂടായ സ്ഥിതിക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ബീഫൊക്കെ എപ്പോഴും ചെറിയ ഉള്ളിയാണ് നല്ലത്, വെല്ലുള്ളി മധുരിക്കുള്ളൂ. അപ്പൊ നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, ഉള്ളി ഇടാം കേട്ടോ. ഉള്ളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ഇടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടാ. കുറച്ച് തക്കാളി ഇടാം കേട്ടോ നമുക്ക്. അവിടെ നല്ലോണം വഴട്ടെ കേട്ടോ. നമുക്ക് ചെറിയൊരു പണി അപ്പുറത്തുണ്ട്, ഇപ്പൊ വരാം. അപ്പോൾ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് പൊടികൾ മാത്രമേ ഇടണുള്ളൂ. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ സെറ്റായിട്ടുണ്ട്. ബീഫാണ് ഇടാം കേട്ടോ. ഇതിൻ്റെ മുകൾക്ക് കുറച്ച് പാകത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വേപ്പിൻ്റെ കേട്ടോ. നന്നായിട്ടുണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ഇളക്കുക കേട്ടോ. ബീഫ് നല്ലോണം വേവണം. അപ്പോൾ അടുപ്പണ്ട് കലണം കത്തിച്ച് കൊടുത്തിട്ട് അതിന് മൂടി വെച്ചിട്ട് കുറച്ച് വേവട്ടാണ്ട് ഇതുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് 3 മണിക്കൂറായിട്ട് നല്ലോണം വെന്തിട്ടുണ്ടാവും. നമുക്ക് തുറന്നു നോക്കാം.
നല്ല വെന്തുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് ഇളക്കിയിട്ടേ ഇതിൻ്റെ വെള്ളം ഗ്രേവിയില്ലേ ഒന്നുകൂടെ ഉണ്ട് വെക്കട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ നല്ല വെള്ളമൊക്കെ ഉണ്ട്, നല്ലോണം വെറ്റിയിട്ടേ കണ്ടോ, നല്ല എന്താ പറയുക, കുറച്ചുകൂടി ക്രീമി പരുവായിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കേ മതി, ഈ വേവ് മതി, ഇനി എടുക്കാം. നമുക്ക് വേറൊരു പരിപാടി കൂടി ഉണ്ട് കേട്ടോ. ആ ബീഫ് കൊണ്ട് വഴറ്റിയാണ് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഇല ഒന്നുകൊണ്ട് വാട്ടിയെടുക്കണം, നന്നായിട്ടൊന്ന് വാഴട്ടെ. അപ്പോൾ നമ്മുടെ ബീഫ് കൊണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ, അത് നോക്കാം നമുക്ക്, വാ. അപ്പോൾ നമ്മുടെ പരിപാടി ഈ കലത്തിൽ വാഴല ആദ്യം ഇറക്കി വെക്കുക, നല്ല വൃത്തിയിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഇല വെച്ചിട്ട് ഒരു അസ്റ്റ നല്ല അടിപൊളി ചൂട് പൊറോട്ട ഉണ്ടോ, അങ്ങനെ വെക്കുക. അപ്പോൾ പൊറോട്ട വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നമുക്ക് കുറച്ച് ബീഫ് ഇടാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാവരും ഉണ്ടാക്കണതല്ലേന്ന്, അല്ല, ഇത് വേറെ സ്പെഷ്യൽ സാധനം ഇതിൽ വരാണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പൊറോട്ട വെച്ചു, അതിൻ്റെ അപ്പുറം ബീഫ് ഇട്ടു. ഇനി ഈ സാധനങ്ങളും കുറേശ്ശെ ഇടുക. മല്ലിച്ചപ്പ് ഇടുക കേട്ടോ, കുറച്ച് സവോള, രണ്ട് മൂന്ന് കഷ്ണം തക്കാളി. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ലെയർ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ലെയർ കേട്ടോ. പൊറോട്ട എടുക്കുക, ഫസ്റ്റ് അതേപോലെ തന്നെ ഫസ്റ്റ് കാട്ടിയ പോലെ തന്നെ പൊറോട്ട എടുക്കുക, നിർത്തുക. ആഹാ, ബീഫേ ഇങ്ങോട്ട് വെന്തക്കണം, ഒന്നും പറയല, മണം. ഓ, ഇത് രണ്ട് ലെയറായിട്ട് അടിപൊളിയായിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ പൊറോട്ട വെച്ചിട്ട് പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്. നിങ്ങളൊക്കെ വിചാരിച്ചത് കിഴിപ്പൊറാട്ട എന്നല്ലേ, പക്ഷെ കിഴിപ്പൊറാട്ട അല്ല, വേറെ സ്പെഷ്യൽ ഇതാ സാധനം അതിൽ വരാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ സാധനം ഇതാണ്, എന്താണെന്നറിയോ? തേങ്ങാപ്പാൽ. ഇത് ഈ പൊറാട്ട അടുക്കി വെച്ചിട്ടില്ലേ, ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മളേ പൊറോട്ടയുടെ മുകളിൽ കൂടെ തേങ്ങാപ്പാൽ ഒഴിക്കാം. നോക്കണം, സ്പെഷ്യലായിട്ട് നോക്കണം. എന്താ അറിയോ, എല്ലാം അടുക്കി വെച്ചതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിക്കൽ കഴിഞ്ഞിട്ടേ ഒരു വാഴല കൊണ്ട് ഇതിൻ്റെ വായ്ഭാഗം കൊണ്ട് മൂടുക. വാഴന്റെ വെച്ച് കെട്ടിയതിന് ശേഷം ഒന്ന് അലുമിനിയം ഫോയിൽ കൊണ്ട് നമുക്ക് പൊതിയാം. അപ്പോൾ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. അത് ഇനി ഒരു പരിപാടി എന്താ അറിയോ, നമ്മുടെ കനലിൽ വെക്കണം. എന്നിട്ട് അതൊന്ന് ദമ്മിടാം നമുക്ക്.
ഇവിടെ സാധനം റെഡി ഉണ്ടാവും കേട്ടോ, ഒന്ന് നോക്കിക്കോ. കനലൊക്കെ ഒന്ന് മാറ്റിട്ടേ നല്ല എടുക്കണം. ഇത് എടുക്കാട്ടോ. അപ്പൊ മക്കളെ, ഇതാണ് നമ്മുടെ ഭായ്ടെ നിധി പൊറോട്ട. അപ്പൊ മക്കളെ, നമ്മൾ പൊട്ടിക്കാൻ പോകട്ടോ. നിധിയാണ് കേട്ടോ, അത്ര പെട്ടെന്നൊന്നും തുറക്കില്ലത്, അതാണ് വിഷയം. ഹായ്, ഇന്നൊന്ന് കഴിഞ്ഞിട്ടില്ലേ? ആ തുറന്നിട്ടോ തുറന്നിട്ടോ. ഓ മോനെ, ഓ നമുക്ക് ഇതിലേക്ക് കൊട്ടാട്ടോ. എന്റെ മോനെ, എന്താ മണമെന്നറിയോ? മണം ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. കുതിർന്ന് ഐഷ്. ആ മോനെ, അങ്ങനെയല്ല തിന്നുക, ഇതിൽ കുറച്ചും കൂടി പാലൊഴിക്കണം മോൾ കൂടെ കേട്ടോ. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. പൊറാട്ട ഒരു കഷ്ണം എടുത്തിട്ട്, ആ ചൂട്, തേങ്ങാപ്പാലും ആ ബീഫിന്റെ ഒരു നല്ലൊരു കഷ്ണവും ഇട്ടിട്ട് ഒരു സവോളയും തക്കാളിയും ഇത് മടക്കുക. മടക്കണൊരു ഇതാണ് കേട്ടോ, നോക്കട്ടോ. ഒരു രക്ഷയില്ല. പിന്നെ Cooking with Bhai subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഞാൻ തീർക്കട്ടെ കേട്ടോ.